വാവ്! അങ്ങനെ നമ്മൾ ഇന്ന് പോവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം കുട്ടനാടൻ കായലിന്റെ തീരത്തുള്ള ഒരു തട്ടുകടയിലേക്കാണ്. നല്ല ഫേമസ് ഒരു ഉണ്ണിയപ്പം കിട്ടുന്ന അവിടെ കേട്ടെ. അപ്പൊ ഇന്ന് നമുക്ക് അവിടെ നിന്ന് ഉണ്ണിയപ്പം പോയി കഴിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കവാസാക്കി എടുത്തിട്ട് ഇറങ്ങണ്. പെട്രോളൊക്കെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഉണ്ട്, പെട്രോളൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്ത് ഫുള്ളാണ്, കുഴപ്പമൊന്നുമില്ല. രാത്രി തന്നെ പോകണം കേട്ടോ. പുലർച്ചെ 2 മണിക്ക് ഒരു പൂതി തോന്നിയിട്ട് പോണതാണ്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കും കുട്ടനാട് നമ്മുടെ കേരളത്തിലെ കുട്ടനാടാണെന്ന്. പക്ഷെ അത് കേരളത്തിലെ കുട്ടനാടല്ല, അതായത് ഗൾഫിലുള്ള ഒരു കുട്ടനാട്. അതായത് അൽ കുട്ടനാഹ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. ഞാൻ കുട്ടനാട് എന്ന് പറഞ്ഞുള്ളൂ കേട്ടോ, ചുമ്മാ. അപ്പൊ നമുക്ക് യാത്ര തുടങ്ങാം. Let's come on. പെട്രോളൊക്കെ ഫുള്ളാണ് കേട്ടോ കേസ്. നമ്മളങ്ങനെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. വണ്ടികൾ മറ്റേ പുലർച്ചെയായാലും കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ റോട്ടിൽ. അത്യാവശ്യം വണ്ടികളൊക്കെ അതിലിതിലൊക്കെ പോകുന്നുണ്ട്. ഇത് ഗൾഫിലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അൽ അൽ കുട്ടനാഹ അങ്ങനെയാണ് ഇതിന്റെ അറബിയിലത്തെ പേര്. ഞങ്ങളപ്പോ ഇങ്ങനെ കളിയാക്കി കുട്ടനാട് കുട്ടനാട് എന്ന് പറയും ഇവിടുത്തെ മലയാളികളൊക്കെ. അപ്പൊ നമ്മളിന്ന് ഇവിടുത്തെ ഗൾഫിലുള്ള കുട്ടനാട്ടിൽ പോയിട്ട് നമുക്ക് ഉണ്ണിയപ്പം കഴിക്കാൻ പോവാം. മലയാളി ചേട്ടനായ ഹംസക്ക ആണ് ഇവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ഹംസക്കയുടെ ഉണ്ണിയപ്പം കഴിക്കാൻ പോവാണ്. എന്താ പറയുക, ഉണ്ണിയപ്പവും ബീഫ് കറിയാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യല്. നമ്മളോട് പോയിട്ട് നല്ല മനോഹരമായ ഒരു റോഡ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അതായത് നടുക്കിലൊക്കെ നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതിന് പറയാവുന്നുള്ളൊരു ഇതെന്ന് പറയുമ്പോ ഈ അറബികളായാലും ഭയങ്കര യാത്ര ക്യൂരിയോസിറ്റി ഉള്ള ആളുകളാണ് കേട്ടോ. അവര് ഏത് സമയത്ത് നമുക്ക് ഈ റോഡെന്ന് പറയുമ്പോ പുലർച്ചെ 2 മണിക്കുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. അത്യാവശ്യം വണ്ടികളും ഉണ്ട് കേട്ടോ ഇവിടെ. ഒരു ജംഗ്ഷൻ എത്തി, ഒന്ന് സ്ലോ ചെയ്തിട്ട വണ്ടി. നല്ല ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ സെന്ററിലൊക്കെ. പിന്നെ മരങ്ങളൊക്കെ എല്ലായിടത്തും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ വേണം നമ്മ ഓരോ റോഡുകളും നാട്ടിലും വെക്കണമെങ്കിൽ. കേരള ഗവൺമെന്റ് എന്നാണ് ഇതൊക്കെ തലയിൽ വരിക? പക്ഷെ നാഷണൽ ഹൈവേസ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഉണ്ണിയപ്പം കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കണ്. കട എത്താറായിട്ടാ. എന്നിട്ട് അറൗണ്ട് ഒരു 4 കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ എത്തും.
കുറേ ഞാൻ ഒറ്റയ്ക്കാണ് പോണത് കേട്ടാ. നല്ല വിശപ്പ് തോന്നിയിട്ട് ഇറങ്ങി പോയൊരു യാത്രയാണ്. ആ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ഓരോ ട്രിപ്പുകളൊക്കെ എല്ലാവരും പ്ലാൻ ചെയ്യട്ടെ. എപ്പോഴും നിങ്ങളിങ്ങനെ റൂമിലിരുന്ന് പ്രവാസികളായാലും നാട്ടിലായാലും വെറുതെ നിങ്ങളിടയ്ക്ക് ഓരോ ട്രിപ്പുകളൊക്കെ പോയി നമ്മൾ അതിൽ ആനന്ദം കണ്ടെത്തണം. യാത്രകൾ എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക, അത് നിലയ്ക്കാത്തൊരു യാത്രകൾ തന്നെയാണ്. നമ്മളുള്ളിടത്ത് ആനന്ദം കണ്ടെത്താൻ ശ്രമിക്കുക. എപ്പോഴും ഒരു സ്ഥലത്ത് തന്നെ ചടഞ്ഞിരിക്കാൻ നോക്കരുത്. അങ്ങനെ നമ്മുടെ കട എത്താറായിട്ടാ. നമ്മുടെ കുട്ടനാടൻ ഉണ്ണിയപ്പം കഴിക്കാൻ പോവാണ്. നാട്ടിലെ കുട്ടനാടല്ല, ഗൾഫിലെ കുട്ടനാട്. ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് തിരിയണം കേട്ടാ. ഇവിടെ എത്താറായിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയണം. ഞങ്ങളിപ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ കിട്ടും കേട്ടോ. ഈ ടേണിങ് എടുത്ത് തിരിയണം. ആ ലെഫ്റ്റിൽ കാണുന്ന കടയാണ് കേട്ടോ അത്. വണ്ടിയോടെ ഒതുക്കട്ടെ. വാവ്, നൈസ് ഉണ്ണിയപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു അവിടെ ഉണ്ണിയപ്പം. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. Okay, bye. Subscribe.